ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി ബീഫ് ബിരിയാണി റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വന്നതും അതിലേക്ക് സവോളയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞ പച്ചമുളക് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലപോലെ ഉടയത്തക്ക രീതിക്ക് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം പുതിനയില, മല്ലിയില കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഞാനിത് അഞ്ച് വിസിൽ എടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് വെന്ത് വെള്ളമെല്ലാം നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇതിന് വേണ്ട അരി ഉണ്ടല്ലോ, അത് നമുക്ക് കുതിർത്താനായിട്ട് വെക്കാം. ഞാനൊരു പാത്രം അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് കുതിർത്താനായിട്ട് മാറ്റി വെക്കാം. കൈകൊണ്ട് നല്ലപോലെ തിരുമ്മി കഴുകരുത്, അരി പൊടിഞ്ഞു പോകും. ഇതിവിടെ ഇരിക്കട്ടെ. ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കുറച്ചധികം ചേർക്കണം കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നതും ഇതിലേക്ക് നാല് കഷ്ണം പട്ട, ഒരു അഞ്ചോ ആറോ ഏലക്ക, നാല് കരിയാമ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഞാനിപ്പോൾ ചേർക്കുന്ന മസാലയുണ്ടല്ലോ, ഇതെല്ലാം റൈസിനുള്ളത് മാത്രമാണ്. ബീഫ് വേവിക്കുന്ന സമയത്ത് അതിനുള്ള മസാല ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ പഴുത്ത തക്കാളി ഒരു മൂന്ന് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് നല്ല ത പഴുത്ത തക്കാളി എടുക്കുകയാണെന്ന് വെച്ചാൽ ബിരിയാണിക്ക് നല്ല കളറുണ്ടാവുമേ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ദാ ഇതുപോലെ അറ്റം പിളർന്നതായിരിക്കണേ, ഇല്ലയെന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കും. ഇതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഗരം മസാലപ്പൊടി കൂടിയിട്ട് പൊടികളുടെ പണ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. പുതിനയില, മല്ലിയില, നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട് പൊടികൾ ചേർത്തുന്ന സമയത്ത്. ഇതിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു മുറി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഒരു പാത്രം അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒന്നര പാത്രം വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ കുതിർത്താനിട്ട അരി ഉണ്ടല്ലോ, ആ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് വെക്കണേ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് അടച്ചു വെക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും രണ്ട് മൂന്ന് വട്ടം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. വെള്ളം പാതി വറ്റി വരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെക്കാം. ഇനി മുക്കാൽ ഭാഗം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ സമയത്ത് അരി നല്ലപോലെ വെന്തിട്ടില്ല, മുക്കാൽ ഭാഗം വെള്ളം വറ്റിയിട്ടേ ഉള്ളൂ. ഇനി നമ്മളിതൊന്ന് അടച്ചുകൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചുകൂടി വെക്കാം. എന്നിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഇളക്കിയെടുക്കേണ്ടതായിട്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൂ, നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നാരങ്ങാ നീരും തൈരും ചേർത്ത് കൊടുത്തത് കൊണ്ട് നമ്മളുടെ അരി പരസ്പരം ഒട്ടിപ്പിടിക്കില്ല, കുഴഞ്ഞു പോയിട്ടില്ല. നമ്മൾ വിചാരിച്ചതിനേക്കാളും പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ.